കണ്ണൂർ പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിർത്തിയിട്ട കാറിന്റെ ബോണറ്റിൽ പെരുമ്പാമ്പ്. ബോണറ്റിന്റെ വിടവിലൂടെ പാമ്പ് അകത്തേക്ക് കയറുകയായിരുന്നു. പാമ്പിനെ പരിസരത്തുള്ളവർ കണ്ടിരുന്നു. മാർക്ക് പ്രവർത്തകർ എത്തിയാണ് പാമ്പിനെ പിടികൂടിയത്.
വരുന്ന മേലെ വരുന്ന മേലെ മോളിലെ മോളിലെ ഇത് പവറിന്റെ ഇതിന് ഏ ഏ ഏ
ചൊവ്വാഴ്ച രാത്രി പെയ്ത മഴയ്ക്കിടെയാണ് താവക്കര പുതിയ ബസ് സ്റ്റാൻഡിൽ നിർത്തിയിട്ട കാറിൽ പെരുമ്പാമ്പ് കയറിയത്. പാപ്പിനിശ്ശേരി സ്വദേശി ജോജുവിന്റെ കാറിലാണ് പാമ്പ് കയറിയത്. കാർ നിർത്തി ജോജു പുറത്തേക്ക് പോയതായിരുന്നു. തിരികെ എത്തിയപ്പോൾ സ്ഥലത്തുണ്ടായിരുന്നവരാണ് ബോണറ്റിന് മുകളിൽ പാമ്പുണ്ടായിരുന്നതായും പിന്നീട് കണ്ടില്ലെന്നും പറഞ്ഞത്. വിടവിലൂടെ ബോണറ്റിന് അകത്തേക്ക് പാമ്പ് കയറിയതായും സംശയം പ്രകടിപ്പിച്ചു. സ്ഥലത്ത് തടിച്ചുകൂടിയവർ നോക്കിയെങ്കിലും പാമ്പിനെ കണ്ടെത്താനായില്ല. തുടർന്ന് മാർക്ക് പ്രവർത്തകർ എത്തി പരിശോധിച്ചപ്പോഴാണ് പെരുമ്പാമ്പിനെ കണ്ടെത്തിയത്. മാർക്ക് പ്രവർത്തകരായ റിയാസ് മാങ്ങാട്, സന്ദീപ്, ജിഷ്ണു എന്നിവർ ചേർന്ന് പാമ്പിനെ പിടികൂടി. News bureau, Kannur.